ഹായ് കൂട്ടുകാരെ, ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാങ്ങായിഞ്ചി അച്ചാറാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ്: മാങ്ങായിഞ്ചി നന്നായി കഴുകി ചിരണ്ടി വൃത്തിയാക്കി അരിഞ്ഞത്, വട്ടത്തിൽ അരിഞ്ഞത്, ഏത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിയാം. അത് അരിഞ്ഞു വെച്ചത്. അതിലേക്കിനി ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളി നല്ലെണ്ണയിൽ വഴറ്റി, ഒരു ആറ് അഞ്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു പത്തോ ഇരുപതോ കാന്താരി, കുറച്ച് കറിവേപ്പില. ഇഞ്ചി ഇതിലേക്ക് ആവശ്യമില്ല. ഇഞ്ചി ഇത് മാങ്ങായിഞ്ചി ആവുകൊണ്ട് അതുപോലും ഇഞ്ചി ചേർക്കണമെന്നില്ല. പിന്നെ വേണ്ടത് പിന്നെ ഇതാ മുളക്, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായം, അത്രയും മതി. പിന്നെ വേണ്ട നല്ലെണ്ണ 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 പിന്നെ വിനാഗിരി. ഇത്രയും സാധനം മതി നമ്മൾ മാങ്ങായിഞ്ചി അച്ചാർ തയ്യാറാക്കാൻ പോവുക. ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു കടായി അടുപ്പത്ത് വയ്ക്കുക. ചൂടായ കടായിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ ഈ മാങ്ങായിഞ്ചി കുറേശ്ശെയായിട്ടിട്ട് നമ്മളതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് കുറേശ്ശെ വറുത്ത് കോരുക. കുറേശ്ശെ ഇട്ട് വറുത്ത് കോരിയതിന് ശേഷം അച്ചാറിടാൻ പാടൂ. അതിലൊരു തരം കറയുണ്ട്, ആ കറ മാറ്റി നല്ലോണം ബ്രൗൺ കളറായി വരുമൊന്നും വേണ്ട, ഒന്ന് വാടിയാൽ മതി. കുറച്ചങ്ങോട്ട് ആ പച്ചമണം, ആ പച്ചക്കുത്ത് പോകുന്ന വരെ ഒന്ന് നസ്സലായിട്ട് വഴറ്റിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വഴറ്റിയെടുക്കുക. ഒരു കിലോ മാങ്ങഞ്ചിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു കിലോ മാങ്ങഞ്ചി, മറ്റേ ഇഞ്ചി ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് ഇഞ്ചി അല്ലേ പെട്ടതല്ലേ, അതുകൊണ്ട്. മാങ്ങ ഇഞ്ചി നല്ലെണ്ണയിൽ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ആ എണ്ണ, ആ കോരി ബാക്കി വന്ന എണ്ണയിലേക്ക് കടുക്, ഉലുവ കടുക് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയും കടുകും ഒരരയച്ച ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഉലുവയും കടുകും നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക്, കാന്താരി അത് ഇട്ട് കൊടുക്കുക.
പച്ചമുളക് നന്നായി, പച്ചമുളകും വെളുത്തുള്ളിയും കാന്താരിയും നന്നായി വഴറ്റി അതിലേക്ക് മുളക് പൊടി ചേർക്കുക. മുളക് ചേർത്ത് മഞ്ഞൾപ്പൊടി ചേർത്തി ഉലുവാപ്പൊടി, കായം ഇവ ചേർക്കുക. ചേർത്ത് നന്നായി വഴറ്റുക. പച്ചമണം പോയി കഴിഞ്ഞാൽ ഇനി അടുത്തത് സുർക്ക, വിനാഗിരിയാണ് ഒഴിക്കാൻ പോണത്. വിനാഗിരി ഒരു ഗ്ലാസ് വിനാഗിരി, ഒരു ഗ്ലാസ് വിനാഗിരി, ഒരു അല്പം കൂടി വിനാഗിരി. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളം ചേർക്കാൻ പാടില്ല, എന്നാൽ ഒരുപാട് നാൾ കേടാകാതിരിക്കും. ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. മറ്റുള്ള അച്ചാറുകളിലൊക്കെ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കും. ഇതിൽ വെള്ളം ചേർക്കാതെ ഒന്ന് ഒരു മിനിറ്റ് ഇളക്കി അതിനകത്തേക്ക് ഈ നമ്മൾ വറുത്ത് കോരി വെച്ച മാങ്ങഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ട് നമ്മുടെ മാങ്ങഇഞ്ചി അച്ചാർ റെഡിയായി.
അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.